നമസ്കാരം. കഴിഞ്ഞ കുറച്ചു കാലമായി hardik pandya യും ഭാര്യ natashastankovicനെ കുറിച്ചും നിരവധി അഭ്യൂഹങ്ങളാണ് പ്രചരിക്കുന്നത്. ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്ന പ്രചാരണമായിരുന്നു പ്രധാനമായും ഉണ്ടായിരുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന പോസ്റ്റുകളും സ്റ്റോറികളുമൊക്കെ വലിയ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. എന്നാൽ അതിനെല്ലാം കൃത്യമായ ഉത്തരം മോഡലായ നടാഷ നൽകുകയാണിപ്പോൾ. ആളുകൾ തോന്നിയതുപോലെ ഓരോന്നും ചിന്തിച്ചുകൂട്ടി എത്ര വേഗമാണ് മറ്റുള്ളവരെ വിധിക്കുന്നത്. ആരെങ്കിലും അവരുടെ സ്വഭാവത്തിൽ നിന്ന് അല്പം മാറിയാൽ ഒന്നും മനസ്സിലാക്കാതെ അവരെ ജഡ്ജ് ചെയ്യും. എന്താണ് സംഭവിക്കുന്നതെന്ന് ആലോചിക്കുകയോ അല്പം അനുകമ്പ കാണിക്കുകയോ ചെയ്യാറില്ല. വിധി എഴുതാൻ എന്ത് തിടുക്കമാണ്. കാര്യമറിയാതെ ആളുകളെ വിധിക്കുന്നത് കുറയ്ക്കാം, കൂടുതൽ നിരീക്ഷിക്കാം, കുറച്ചൊക്കെ അനുകമ്പയാവാം, ക്ഷമാപൂർവം കാത്തിരിക്കാമെന്നും നടാഷ പറയുന്നു. നടാഷ തന്റെ ഇൻസ്റ്റഗ്രാം ഹാൻഡിൽ നിന്ന് പാണ്ഡ്യയുടെ ചിത്രങ്ങൾ നീക്കം ചെയ്തതായി ഒരു റെഡിറ്റ് ഉപയോക്താവ് ചൂണ്ടിക്കാണിച്ചതോടെയായിരുന്നു കിംവദന്തികൾക്ക് തുടക്കമായത്. കൂടാതെ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി ദമ്പതികൾ തങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ചിത്രങ്ങളൊന്നും പങ്കിട്ടില്ലെന്നും ഇയാൾ ചൂണ്ടിക്കാട്ടി. ഇതോടെ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞുവെന്ന് കിംവദന്തികൾ പ്രചരിക്കാൻ തുടങ്ങി. അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടി നടാഷ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച സ്റ്റോറികളും ചർച്ചയായി. 2020 വിവാഹിതരായ ഹാർദിക്കിനും നടാഷയ്ക്കും ഒരു മകനുണ്ട്. കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ ലളിതമായ വിവാഹ ചടങ്ങുകളായിരുന്നു അന്ന് നടന്നത്. ടെലിവിഷൻ പരിപാടികളിലൂടെയാണ് നടാഷ ബോളിവുഡിലേക്ക് എത്തിയത്. പ്രകാശ് ജായുടെ ദിഷ്കിയാവൂൻ, പിന്നാലെ Action Jackson, 7 Hours to Go, Zero എന്നീ ചിത്രങ്ങളിലും നടാഷ വേഷമിട്ടു. Bigg Boss season 8, Nach Baliye 9 എന്നിവയാണ് നടാഷയ്ക്ക് ജനപ്രീതി നൽകിയ. അതിനിടെ എന്ത് വിഷയം കിട്ടിയാലും അതിനെ ചേർത്ത് കിംവദന്തി ഉണ്ടാക്കുക എന്നതിൽ ഹാർദിക്കിന്റെ കാര്യത്തിൽ യാതൊരു കുറവുമില്ല. കാരണം ഇങ്ങനെയൊരു പ്രതികരണം നടാഷയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടും ആരാധികയോടൊപ്പമുള്ള hardik pandyaയുടെ ഒരു ചിത്രമാണ് ചിലർ ഇപ്പോൾ ചർച്ചയാക്കുന്നത്. പ്രാചി സോളങ്കി എന്ന പെൺകുട്ടിക്കൊപ്പമാണ് hardik പ്രത്യക്ഷപ്പെട്ടത്. പ്രാച്ചിയുടെ തോളിൽ കൈവച്ചുകൊണ്ടുള്ള ഹാർദിക്കിന്റെ ചിത്രം പ്രാച്ചിയാണ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. ചിത്രത്തിൽ hardik പ്രാച്ചിയെ ചേർത്ത് പിടിക്കുകയാണ്. ഇരുവരും ചേർന്ന് നിന്ന് ചിരിക്കുകയും പരസ്പരം കൈ കൊടുക്കുകയും ചെയ്യുന്നതാണ് വീഡിയോ. ആർക്കെങ്കിലും എന്നെ പിഞ്ച് ചെയ്യാൻ കഴിയുമോ എന്നാണ് പ്രാചി വീഡിയോയ്ക്ക് നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. നന്ദി അറിയിച്ചുകൊണ്ട് hardik ഇതിന് കമന്റ് നൽകിയിട്ടുണ്ട്. ഇരുവരുമുള്ള ചിത്രങ്ങളും പ്രാചി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. 5 ലക്ഷത്തിൽ കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള താരം കൂടിയാണ് പ്രാചി. നിരവധി ആരാധകരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ചിത്രത്തിനും വീഡിയോയ്ക്കും താഴെ നടാഷയേക്കാൾ മികച്ചത്, അവളെ വിവാഹം കഴിക്കൂ, നടാഷയ്ക്ക് പകരക്കാരൻ എന്നെല്ലാം കമന്റുകൾ കൊണ്ട് നിറയ്ക്കുകയാണ്. ലോകകപ്പിലെ തകർപ്പൻ പ്രകടനത്തോടെയായിരുന്നു വ്യക്തി ജീവിതത്തിനും കരിയറിനുമെതിരെ ഉയർന്ന വിമർശനങ്ങളെ ഹാർദിക്കിന് നേരിടാൻ കഴിഞ്ഞത്. കഴിഞ്ഞ 6 മാസമായി താൻ മൗനം പാലിച്ചിരുന്നുവെന്നും പക്ഷേ കഴിവ് തെളിയിക്കാനാകുന്ന ദിവസം വരുമെന്ന് അറിയാമായിരുന്നുവെന്നും അതിനായി കാത്തിരിക്കുകയും കഠിനാധ്വാനം ചെയ്യുകയുമാണ് ചെയ്തതെന്നും താരം വ്യക്തമാക്കിയിരുന്നു. അതിനിടെ ലോകകപ്പ് മത്സരങ്ങൾക്ക് ശേഷം വീട്ടിലെത്തിയ hardik pandya വിജയികൾക്കുള്ള മെഡൽ മകന്റെ കഴുത്തിലണിയിച്ചുകൊണ്ട് കുറിച്ച വാക്കുകളും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരുന്നു. നിനക്ക് വേണ്ടിയാണ് ഞാൻ എല്ലാം ചെയ്യുന്നത് എന്നായിരുന്നു hardik കുറിച്ചത്. മകനെ ചേർത്ത് നിർത്തി ഇറുകെ പുണർന്നുള്ള ചിത്രങ്ങളും കുറിപ്പുമായിരുന്നു പങ്കുവച്ചത്. ഏറെ അഭിമാനത്തോടെയായിരുന്നു 2020 ലോകകപ്പ് വിജയിച്ച Indian cricket team vice captain തന്റെ ഈ വിജയം മകന് വേണ്ടിയാണെന്ന് പ്രഖ്യാപിച്ചത്. കുറച്ചു നാളുകൾക്ക് മുമ്പ് വരെ ഏറെ വിമർശനങ്ങളും കളിയാക്കലുകളും നേരിടേണ്ടി വന്ന ലോകകപ്പ് ടീമിലേക്ക് എന്തിന് തിരഞ്ഞെടുത്തു എന്നുള്ള പഴികൾ വരെ കേട്ട ഹാർദിക്കിന് ഈ വിജയം ഇരട്ടി മധുരമായിരുന്നു.